ിഫ്റ്റ് തരുമോ പെട്രോൾ നിങ്ങൾക്ക് ഇപ്പൊ പഴയതുപോലെയല്ല ഭയങ്കര ചാർജ് തരാന്നുണ്ടെങ്കി പറയുന്ന സ്ഥലത്ത് ഉണ്ടാക്കാം പിന്നെ ആലീസ് ആയതുകൊണ്ട് അല്പം കൺസെഷൻ തരാം കൺസെഷനോ കൺസിഡറേഷനോ കൺസിഡറേഷൻ കൊണ്ടുള്ള കൺസെഷൻ എന്ന് എനിക്ക് ആരുമില്ല പേരുന്നൊരു ചേട്ടൻ മാത്രം ചേട്ടന്റെ അവതാരത്തിൽ നിന്നുള്ള മോചനമായിരുന്നു ലക്ഷ്യം അത് ഇവിടം വരെ കൊണ്ടെത്തിച്ചു ആലിസിനെ കണ്ടുമുട്ടിയ നിമിഷം മുതൽ എനിക്ക് ഉണ്ടെന്നൊരു തോന്നൽ ഇതാണ് സാക്ഷാൽ സണ്ണി ജോസഫിന്റെ ജീവചരിത്രം കേട്ടത് എങ്ങനെയുണ്ട് മംഗളത്തിലോ മനോരമയിലോ ഒരു ജീവചരിത്രം എഴുതാനുള്ള വകയില്ലേ ഇനി ഒരാഗ്രഹമുള്ളൂ ഒരു ഒരു കുടുംബം ഒറ്റൊരു രക്ഷപ്പെടലിന് എനിക്ക് ആഗ്രഹമില്ല ശാപം കിട്ടിയതാണോ ഞങ്ങളുടെ കുടുംബത്തിനെന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട് സണ്ണിച്ചെ എനിക്കിഷ്ടമാണ് പക്ഷേ എന്റെ കുടുംബം എന്റെ രണ്ട് ചേച്ചിമാർ അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് എനിക്കതിനെ കുറിച്ച് ചിന്തിക്കാനൊക്കെ ആലീസിന്റെയും കുടുംബത്തിന്റെയും പ്രശ്നങ്ങൾ എന്റെ കൂടി പ്രശ്നല്ലേ അത് ശരി പതിവില്ലാതെ നീ ചിക്കനൊക്കെ വാങ്ങിച്ചു തന്നപ്പോഴേ എനിക്ക് തോന്നി എന്തോ എന്നിട്ട് എന്നിട്ട് നീ എന്റെ കാര്യം ആലീസിനോട് പറഞ്ഞോ നിന്റെ കാര്യം അതെ ആനയെ വാങ്ങിക്കുന്നുണ്ട് അയ്യടെ ആനക്കാരുത്തിൽ ചേനക്കാര്യം സമ്മതിച്ചു നീ ആന ഞാൻ പറഞ്ഞ ഇതാണ് നിനക്കുള്ള തകരാറ് എടാ ഞാൻ ആദ്യം എന്റെ കാര്യം ഒന്ന് ശരിയാക്കി എടുക്കട്ടെ അതിന് തന്നെ ഞാൻ മാത്രം കടമ്പ് അടക്കണം എന്നു നിനക്ക് ആലീസിന് നിന്നെ ഇഷ്ടമല്ലേ ഇനി പിന്നെ എടാ പ്രേമൊന്ന് കേട്ടോട് ചാടി പുറപ്പെടുന്ന പൈങ്കി ടൈപ്പ് അല്ല ആലീസ് അവള് കുടുംബത്തോട് സ്നേഹമുള്ളവള വളരെ പ്രാക്ടിക്കലും എനിക്കൊന്നും മനസ്സിലാകുന്നില്ല നിനക്ക് ഒന്നും മനസ്സിലാവില്ല എടാ മൂത്ത രണ്ട് പെങ്ങന്മാരെ വിവാഹം കഴിഞ്ഞിട്ട് അവള് അത്രേ അത്രയുള്ളൂ നമുക്ക് വെയിറ്റ് ചെയ്യാം എന്നാ പിന്നെ കൊറേ വെയിറ്റ് ചെയ്യേണ്ടി വരും നമ്മളെപ്പോലെ ആരെങ്കിലും അവർ ഇഷ്ടപ്പെടുന്നവരെ അല്ലെങ്കിൽ അത്രേ സ്ത്രീധനം നമ്മളുണ്ടായി കൊടുക്കണം അത് നടക്കുന്ന കാര്യമാണോ ആ അതാ പറഞ്ഞത് പിന്നെ ഇനിയിപ്പൊ എന്ത് ചെയ്യുന്ന നീ പറയണേ ഒരു വഴിയുണ്ട് എന്താ നമ്മൾ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് അവർക്ക് പറ്റിയ ആൾക്കാരെ കണ്ടുപിടിച്ച് വിവാഹം നടത്തി കൊടുക്കുക കൊള്ളാം ബെസ്റ്റ് ആയിട്ട് തുടങ്ങി കല്യാണ ആയി ആ ചിലപ്പോ അങ്ങനെയൊക്കെ വേണ്ടി വരും അപ്പൊ എന്റെയും ആനയുടെയും കഴിഞ്ഞിട്ട് ചവിട്ട് വെച്ചുണ്ടല്ലോ വഴിപൂറി നിങ്ങളുടെയൊക്കെ കഴിഞ്ഞിട്ട് മതിയാ എന്താ വിളിച്ചത് ഭാര്യയുടെ അനിയത്തെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളെ ആളാനിയാന്ന് വിളിക്കുന്നത് എന്റെ സംസ്കാരം കൂടുതൽ തൊലിക്കല്ലേ ഇരുപത്തെട്ട് മൂന്നാറിന്റെ നോക്കോണെ ഉച്ച ഗുഡ് മോർണിംഗ് എന്തൊക്കെയുണ്ട് ഞാൻ ചേട്ടാ പിന്നെ ആലീസ് ആലീസ് ഞങ്ങളുടെ ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത് എനിക്കറിയാം ഞങ്ങൾക്കും അറിയാം ചേട്ടാ വേറൊന്നും തെറ്റിയിരിക്കും ചേട്ടൻ മോൾ ആലീസിന് എനിക്ക് ഊഹം കഴിച്ചാൽ ആഗ്രഹമുണ്ട് ചേട്ടൻ ഒന്നും പറയണ്ട ചേട്ടൻ പറയാൻ പോകുന്നത് എന്താണെന്ന് എനിക്കറിയാം ആലീസിന്റെ മുകളിൽ രണ്ട് ചേച്ചിമാരുടെ കാര്യല്ലേ അവരുടെ വഹാൻ കഴിഞ്ഞിട്ട് മതി വരന്മാര ആവശ്യം ഉണ്ടെന്ന് പത്രത്തിൽ കൊടുത്താമോ എന്ന് നീയല്ലേ പറഞ്ഞത് ഇതാ നോക്ക് കൊള്ളാവുന്ന ഒരു കേസെങ്കിലും ഉണ്ടാ ഓരോന്നിനും മോന്തരിട്ടില്ലേ ഇതും കൊണ്ട് മാസം ചെയ്യണ്ട വീട്ടിൽ ചെന്നാലേ അങ്ങേര് നമ്മുടെ മോന്തൽ ഷേപ്പ് മാറ്റും ഒരു കളി പാളി അല്ല സണ്ണി നമുക്ക് ഈ ടി വിയിൽ ചിത്രഗീതത്തിന് മുമ്പ് വരന്മാരെ ആവശ്യം ഉണ്ടെന്ന് പറഞ്ഞൊരു പരസ്യം കൊടുത്താലോ ഒരു വണ്ടി കൂടി നമ്മൾ കസ്റ്റഡിയിൽ ഓ ഞാൻ ഒരേ നേരമായിട്ട് ശ്രദ്ധിക്കും ഒരു ഹെൽമെറ്റ് വെച്ച പൈസ നമ്മളെ തന്നെ ഫോളോ ചെയ്യാലേ ബാക്കിലേക്ക് നോക്കി കണ്ടാൽ തന്നെ അറിയാം നമ്മളെ അറ്റാക്ക് ചെയ്യാനാ ഇങ്ങനെയാണെങ്കിൽ തടി കേറാക്കണ വണ്ടി എടുത്ത് നമുക്ക് അവസാനിപ്പിക്കാം എനിക്കറിയാം തന്നെ ഈശ്വയെ ഇന്ന് എന്നെയും കുഴപ്പം വാങ്ങിയിട്ട് വരുന്ന തോന്നുന്നു എടാ എത്ര നിന്നെ കണ്ടിട്ട് ജംഗ്ഷൻ ഫോളോ പിന്നെ ഞങ്ങൾ വിചാരിച്ചു അല്ല ഇതിനുമ്പ് വേറെ ആൾക്കാർ ഇതാരാ കക്ഷി എന്റെ ഫ്രണ്ട് കറിയാച്ചൻ കടമറ്റത്ത് കറിയാച്ച സംസാരിച്ചിരിക്കാൻ സമയമില്ല ഇതാ എന്റെ അഡ്രസ് വൈകുന്നേരം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് ഐ വിൽ ബി യു ടുഡേ Okay. Okay. Bye. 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 See. You. Ah. Move. Up. More no stance. Single punch. Ready? Go. Yeah. Go. Yeah. Go. Yeah. Go. Yeah. Go. Yeah. Double punch. ゴー 掉掉 പിന്നെ എന്തൊക്കെയുണ്ട്ടാ കൊല്ലം കൊറേ ആയല്ലോ കണ്ടിട്ട് കാണുമ്പോ മാത്രമേ നിനക്ക് സ്നേഹം ചിരിയൊക്കെ ഉള്ളൂടാ കല്യാണത്തിന് നേരിട്ട് വന്ന് ഇൻവൈറ്റ് ചെയ്യാത്ത പോട്ടെ ഒരു കുറി കുറിയെങ്കിലും അയച്ചോടായിരുന്നു നിനക്ക് സൂത്രയും ഞാൻ കാണാതിരിക്കാ രണ്ടു പേർക്കും എഴുത്തുകൾ കൈമാറാനും വിവരങ്ങൾ അറിയിക്കാനൊക്കെ ഞാൻ വേണമായിരുന്നു ഞാനായിരുന്നു ഹംസം പോസ്റ്റ്മാൻ നിങ്ങളൊന്നും ഉണ്ടാകത്ത് നമ്മൾ ആഗ്രഹിച്ച പോലൊന്നും ആയിരുന്നില്ല സണി കാര്യങ്ങൾ ഇന്നത്തെ കാലത്ത് പെണ്ണുങ്ങൾക്ക് സ്നേഹവും പ്രേമവും എന്നൊക്കെ പറയുന്നത് ഒരു ടൈം പാസ് മാത്രമാണ് ഗൾഫിൽ വലിയ ജോലിയുള്ള ഒരാളുടെ പ്രപ്പോസൽ വന്നപ്പോൾ അവളുടെ മട്ടൊക്കെ മാറി ആ കല്യാണം നടന്നില്ലെങ്കിൽ അവളുടെ അപ്പൻ ആത്മഹത്യ എന്ന് പറഞ്ഞ് എന്റെ ഒന്ന് കുറെ കരഞ്ഞു ആ ഞാനൊന്നും അല്ലായിരുന്നല്ലോ പിന്നീടാണ് മനസ്സിലായത് അതൊക്കെ വെറും നാടകമായിരുന്നു കൂടുതൽ മെറ്റീരിയൽ ബെനിഫിറ്റ് മോഹിച്ച് നടത്തിയ ഒരു ഡേട്ടി ട്രിക്ക് ജീവിതത്തോട് തന്നെ വല്ലാത്ത വെറുപ്പ് തോന്നി ഇപ്പൊ ഈ ക്ലാസ്സും പിള്ളേരും ഒക്കെയാണ് എന്റെ ജീവിതം അതൊക്കെ പോട്ടെ ഒത്തിരി നാളായില്ലേ നമുക്കൊന്ന് കൂടാം പാവം വില്യം കോളേജ് ഡേഫിലെ ഏറ്റവും അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രേമമായിരുന്നു അവന്റേത് എല്ലാവർക്കും അസൂയ തോന്നുന്ന തരത്തിലുള്ള ഇന്റിമസി അതൊക്കെ ശരിയായിരിക്കാം പക്ഷെ ലോകത്തുള്ള ഒരു പെണ്ണുങ്ങളെയും വിശ്വസിക്കാൻ കൊള്ളില്ല എന്നൊക്കെ അയാൾ പറഞ്ഞാൽ അത് സമ്മതിച്ചു അല്പം ബുദ്ധിമുട്ടുണ്ട് അത് ഇപ്പൊ പറയും ഒരു അനുഭവം വരുമ്പോൾ അതിലൊരു ദുസൂചന ഉണ്ടല്ലോ ല്ലേ നീ സ്വയം പറഞ്ഞിട്ട് ചിരിക്കരുത് ഐഡിയ ചേച്ചിമാരിൽ ഒരാളെ നമുക്ക് കെട്ടിച്ചാലോ അത് കൊള്ളാം വില്യംസിന്റെ കൂട്ടി കെട്ടിച്ചാലും നമുക്കൊന്ന് ശ്രമിച്ചു ഐഡിയോ നിനക്കോ തമാശ പറയാൻ ചുമ്മാ പറഞ്ഞല്ലേ കാര്യം പറയാം അല്ല എനിക്ക് വേണ്ടപ്പെട്ട ഒരു പാർട്ടിയുണ്ട് രണ്ടാം കെട്ടുകാരനാണെന്ന് ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ ഉള്ളൂസിന്റെ ചേച്ചിമാരിൽ ഒരാൾക്ക് നമുക്ക് പുള്ളിക്കാരനെ ആലോചിച്ചാലോ നല്ല സ്മാർട്ട് ആൻഡ് അഡ്വക്കേറ്റ് ഐ ഹാവ് ട്വന്റിൽ ലോയർ കൈവെട്ടും കാല് വെട്ടും പറഞ്ഞാൽ എന്ന് പറയാനുള്ള തന്റെ ഇട എനിക്കുണ്ട് തുമ്മിത്തിനെ ആരും നിയമം പഠിപ്പിക്കണ്ട ആ അതൊക്കെ വിട് വേറെന്തൊക്കെ ഉണ്ടോ വിശേഷങ്ങൾ നോ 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 അത് പറ്റില്ല അത് മാത്രം താൻ എന്നോട് പറയണ്ട ഇനി ഒരു വിവാഹത്തെ കുറിച്ച് എനിക്ക് ചിന്തിക്കാനേ പറ്റുന്നില്ല വിവാഹത്തിന്റെ കാര്യം പറയാനാണെങ്കിൽ താൻ ഇനി ഫോൺ ചെയ്യണമെന്നില്ല സൂചിപ്പിക്കണ്ട സംഗതി ആകും ഓക്കെ ശരി ശരി തന്നെ കാണാനേ ഇല്ലല്ലോ ഞാൻ ഈ വണ്ടി പിടുത്തൊക്കെ ആയിട്ട് ബിസി ആയിരുന്നു അച്ഛനോട് പറഞ്ഞിട്ടില്ലേ സണ്ണി അല്ലേ എങ്ങനെ മനസ്സിലായി െ കുറിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ട് പിന്നെ എന്താടോ ഈ വഴി പിന്നെ ഞങ്ങളുടെ രണ്ടുപേരുടെ വിവാഹം നിശ്ചയിച്ചു വെരി വെരി ഗുഡ് ഗുഡ് നിശ്ചയിച്ചുലേഷൻ വിവാഹം നിശ്ചയിച്ചില്ല വിവാഹം നിശ്ചയിച്ച പോലെയാണ് അത്രേ ഉള്ളൂ അത് പിന്നെ ഞങ്ങൾ കെട്ടാൻ പോള പെൺകുട്ടികൾക്ക് രണ്ട് ചേച്ചിമാര് കൂടിയുണ്ട് അവരുടെ കല്യാണം കഴിഞ്ഞാലേ ഞങ്ങളുടെ കല്യാണം നടക്കൂ ചേച്ചിമാർക്ക് വേണ്ടി വരന്മാരെ തപ്പി ഇറങ്ങിയതാ നമ്മള് ഈ ഏരിയയിൽ ഒന്നുമില്ല ടുത്തുള്ളൊരു വീട്ടിലേക്ക് പോവായിരുന്നു പോകായിരുന്നു അപ്പോ കറിയച്ഛനെന്ന് പറഞ്ഞ് ഇവിടെ ലാർജ് അടിക്കും എങ്കിൽ ആലീസിന്റെ ചേച്ചിമാരുടെ കല്യാണം നടക്കുന്നത് ക്ഷമിക്കുക ഇതാണോ ഇത്ര വലിയ സീരിയസ് പ്രോബ്ലം അല്ല തണ്ണി ഉദ്ദേശിക്കുന്നത് ഒന്നുമില്ല ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നത് നീയാണോ തീരുമാനിക്കുന്നത് അഡ്വക്കേറ്റ് നിനക്ക് പരിചയമുണ്ടോ പിന്നെന്താ അല്ല ഒന്നുമില്ല പുള്ളിക്കാരന്റെ വീട്ടിൽ വെച്ച് നാളെ ഇപ്പൊ നമുക്കൊരു പാർട്ടി വരാൻ അല്ല എനിക്ക് അത് നോ എക്സ്ക്യൂസ് നീ വന്നേ പറ്റൂ കൊറേ നേരം ആയല്ലോ തുടങ്ങിട്ട് മോളി ഡേസി ഡേയ്സി മോളി എവളമാരുടെയൊക്കെ ജീവചരിത്രം കേട്ടോണ്ടിരിക്കാനല്ല നമ്മളോടെ കൂടിയത് അത് പിന്നെ അസ്ഥിപ്പൂത്ത പ്രേന് ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞാൽ എങ്ങന തന്നെ അതിന് മോളിക്കുട്ടിക്ക് തൊമ്മിത്തനെക്കുറി ഇഷ്ടമാണെന്ന് അറിയണ്ടേ ഇഷ്ടപ്പെട്ട നല്ല ബന്ധമാണ് അത് പിന്നെ ചോദിക്കണ്ടോ അതാ ഞാൻ പറഞ്ഞത് പിന്നെ വില്യംസിന്റെ കാര്യം അത് ഡേസിയെ കൊണ്ട് സമ്മതിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റെന്ന് എന്നാലും കൂടി ഒന്ന് ചോദിക്കണ്ടേ ഒരു ഞാനേറ്റു ഞാൻ ഏറ്റു ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ കാണുമ്പോൾ മനസ്സലിയുന്നവരെ അവർ രണ്ടുപേരും ഈ ഒരു അവസ്ഥയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാനും ആ പെൺകുട്ടികർക്ക് ഒരു ലൈഫ് കൊടുക്കാനും എന്ത് ത്യാഗം ചെയ്യാൻ ഇവര് മടിക്കില്ലെന്നുള്ളത് എനിക്കറിയാൻ കൊള്ളാം കൊള്ളാം വളരെ ഗംഭീര പെർഫോമൻസ് കൊച്ചമാരെ ഇത് വളരെ ചീപ്പ് വേലയായി പോയല്ലോ അയ്യോ നിങ്ങൾ രണ്ടുപേരും വിചാരിച്ചാലേ ഞങ്ങളുടെ അതെ വില്യംസിന്റെ കാര്യം എനിക്കറിയില്ല എന്റെ പ്രശ്നം നടപ്പിലാവില്ല വരട്ടെ അല്ല വില്യം എന്തെയും നടക്കത്തില്ല കേട്ടോ